P S C പരീക്ഷയിൽ ക്യാമറയും ഹെഡ്സെറ്റുമടക്കം ഉപയോഗിച്ച് കോപ്പിയടിച്ച യുവാവിനെ പിടികൂടി. വിജിലൻസ് തടഞ്ഞുവെച്ചെങ്കിലും ഇറങ്ങിയോടിയ കണ്ണൂർ സ്വദേശിയായ എം ബി മുഹമ്മദ് സഹദിനെ പോലീസ് പിന്തുടർന്നെത്തിയാണ് പിടികൂടിയത്. Payyambalam government vocational higher secondary സ്കൂളിലാണ് സംഭവമുണ്ടായത്. ഷർട്ടിന്റെ കോളറിൽ ക്യാമറയും ചെവിയിൽ പുറത്തു കാണാത്ത തരത്തിൽ ഘടിപ്പിച്ച ഹെഡ്സെറ്റുമായിട്ടാണ് യുവാവ് പരീക്ഷയ്ക്കെത്തിയത്. ക്യാമറയിലൂടെ ചോദ്യം പുറത്തെത്തിക്കുകയും ഉത്തരം ഹെഡ്സെറ്റിലൂടെ കേട്ടെഴുതുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു കോപ്പിയടി. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പി എസ് സി വിജിലൻസിന്റെ തിരുവനന്തപുരം യൂണിറ്റ് ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ പരിശോധന നടത്തിയത്. പോലീസിനെ കണ്ടതോടെ യുവാവ് ഇറങ്ങി ഓടുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ നിന്ന് മുമ്പും ഇത്തരത്തിൽ ഇയാൾ കോപ്പി അടിച്ചിട്ടുണ്ട് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. എന്തായാലും യുവാവിന് പരീക്ഷ എഴുതുന്നതിൽ പത്ത് വർഷത്തേക്ക് വിലക്ക് ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. പ്രതിയെ vigilance Thiruvananthapuram unit Kannur town പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.